ലിബിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയി. ഇന്ന് മറ്റേ ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാളാണ്. ലിബിനെ കൊണ്ടാക്കിയിട്ട് ഇനി കുറച്ച് സ്ഥലങ്ങളിലൂടെ പോകാനുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോകുന്നതായിരിക്കും. പോവാ. ശരി. ആ ഓക്കെ, ലിബി പോയി. നമ്മുടെ റോഡ് പണിയൊക്കെ നടന്നോണ്ടിരിക്കുക ഇവിടെ. ഓക്കെ, BSNLന്റെ ബില്ലടക്കം വന്നു ഇവിടെ. നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഇപ്പം മറ്റേ സർവീസ് കൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് വണ്ടി ലിബിക്ക് വണ്ടിയിൽ പോകാൻ പറ്റാഞ്ഞത്. വണ്ടി ചിലപ്പോൾ ഇന്ന് കിട്ടും നമ്മുടെ വണ്ടി. നമ്മുടെ ബില്ലടച്ചു. ഇനി നേരെ ബാങ്കിലോട്ട് പോവുക. ബാങ്കിലെ നേരത്തെ തന്നെയായിരുന്നു, പക്ഷെ അവിടെ തുറന്നിട്ടില്ലായിരുന്നു. ഇനി നേരെ ബാങ്കിലോട്ട് പോവുക. ബാങ്ക് ഒക്കെ നമ്മുടെ ബാങ്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ബാങ്കിലെ പരിപാടിയും കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുക. അത് കഴിഞ്ഞിട്ടിപ്പോൾ 10:20 ഇനി നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് നമ്മുടെ പള്ളിയിലോട്ട് പോവാ നേരെ. എന്നാ വാ വാ, ഹായ് സുന്ദരി, ഉടുപ്പൊക്കെ ഇട്ട് വാ, പോവാം,
മുടിയൊക്കെ ഒരു സൈഡ് കുത്തണം.
പള്ളി പോവാം വാ.
ശരിയാ, നേരൊക്കെ കളയാം.
നേരെ ഒരുങ്ങിട്ട് വരട്ടെ. ബാങ്കിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി. കുർബാന എന്തായാലും കൂടാൻ പറ്റത്തില്ല. സോ ഇനിയിപ്പോൾ അവിടെ പ്രദക്ഷിണമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡും കഴിച്ചിട്ട് വീട്ടിലോട്ട് വരും. പിന്നെ ലിബിക്ക് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കുറച്ച് സാധനങ്ങൾ അവർ വിഷ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്കറിയത്തില്ല. ഞാൻ അതിൽ രണ്ടെണ്ണം പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് വരും മിക്കവാറും. ഇത് രണ്ടുമാണ് ഇപ്പോൾ വന്നത്. ഇനി വേണ്ട, വിഷ് ലിസ്റ്റിൽ ഇനിയും വേണ്ട, വിഷ് ലിസ്റ്റിൽ ഇനിയും കിടപ്പുണ്ട്. ഇതൊക്കെ വാങ്ങിക്കാനുള്ളതാണ്. ഇത് കറൻ്റ്ലി അൺഅവൈലബിൾ. ഇതൊക്കെ വാങ്ങിക്കാനുള്ളത്. ഓക്കെ, JESLIN പാവയൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക് ചോറ് കൊടുക്കണേ കേട്ടോ. പോവാം നമുക്ക്. ഓക്കെ, പള്ളിയിൽ വന്ന് ഞങ്ങൾ ഇവിടെ വെയിലുണ്ട്, കുർബാന തീർന്നിട്ടില്ല. ഔസേപ്പിതാവിന്റെ മരണത്തിരുനാൾ ഉണ്ടോ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? പ്രദക്ഷിണമുണ്ടോ? ആ, പ്രദക്ഷിണമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നേർച്ച ഭക്ഷണം വിതരണം ചെയ്യുന്നത്. നമുക്കിവിടെ തണലത്തേക്കാം. നിൽക്കാതെ ലേശം കളിക്കണേ. എന്നിട്ടില്ലേ നമ്മുടെ പാരിഷ് ഹോളിൽ നമുക്ക് ഇരുന്ന് ഫുഡ് തരും. പണ്ടിങ്ങനെ ഇരുത്തി ഫുഡ് തരത്തില്ലായിരുന്നു, ഇപ്പോഴാണ് ആ പരിപാടി തുടങ്ങിയത്, ഇരുത്തി ഫുഡ് കൊടുക്കാൻ. കുർബാന കഴിഞ്ഞ് ഇനി പ്രദക്ഷിണ. ഇത് നോക്കി, ഇതാരെ നോക്കി, ഹായ്, ഇതാരെ നോക്കി, അവരൊക്കെ എന്തേടി? ഹായ്,
അവരെന്തേ?
ഇതാരെ നോക്കി,
സെൽമയൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട്. നിങ്ങൾ നടന്നാണോ വന്ന?
JESLIN ന്റെ കൂട്ടുകാര്. ആ, നല്ല പാവാട, സൂപ്പർ പാവാട. ആര് മേടിച്ചെന്നേ? ആര് മേടിച്ചെന്നേ? ആ, ആര് മേടിച്ചെന്നേ? സേവ, ആര് മേടിച്ചെന്നേ പാവാട? ആണോ? ആ, പ്രദക്ഷിണം തുടങ്ങി. ഞാൻ വിചാരിച്ച് ഇവിടെ ഇതിലും വഴിയായിരിക്കുന്നു, പക്ഷെ ഇതിലും വഴിയല്ല പ്രദക്ഷിണം. നമ്മുടെ പള്ളിയുടെ ചുറ്റുമാ പ്രദക്ഷിണം നടക്കുന്നത്. ഓക്കെ, പ്രദക്ഷിണം കഴിഞ്ഞു, ഇവിടെ എത്തി.
ഇത് ആര് തന്നെ ഉടുപ്പാ?
പള്ളിയുടെ അകത്തോട്ട് കയറാൻ പോവാ. നമ്മള് ചോറ് തിന്നാൻ പോവാണ്. തുടങ്ങി, പരിപാടി തുടങ്ങി. പാത്രം കഴുകി വെക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
വട്ടുപിടിച്ചിട്ട്
അവളെന്തേലും കൊച്ചെന്തേ
കൊച്ചു ഉറങ്ങിപ്പോയി.
സെബാനെ ചോറ് തിന്നോ? സെബ ചോറ് തിന്നോ?
അമ്മൂസിനെ രൂപ കൊടുത്തേ.
എല്ലാരും ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ വേർത്ത് കുളിച്ച് നല്ല ചൂടാ. നമ്മുടെ പള്ളി നിറച്ച് ആളെ അത് ഇവിടെ ചോറ് വെച്ചുണ്ടോ, ചോറ് ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് പാഴ്സൽ വാങ്ങിക്കാനായിട്ട് പോവാം. നമ്മൾ 3 കൂപ്പൺ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഫുഡ് കൊടുക്കുന്നത് കണ്ടോ, പൊതിച്ചോ അപ്പായി മേടിച്ചിട്ട് വരും. ജെസ്ലിൻ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. ഇപ്പൊ അമ്മേനെ കാണുന്നില്ല. മേരിയമ്മ എന്ത്? ഓ, മേരിയമ്മ മിസ്സിങ് ആണ്. ഇപ്പൊ അപ്പം നോക്കാനായിട്ട് പോയി. ആ നോക്കി നോക്കി കുഴഞ്ഞ അമ്മേനെ അവിടെ ഒന്നും കണ്ടില്ല. ഇപ്പൊ അപ്പം എന്തേ നോക്കാനായിട്ട് പോയിട്ടുണ്ട് അങ്ങോട്ട്. ഓക്കെ, മേരിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ലിബി ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു അവള് പിന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, പള്ളിയിലോട്ട് വരുക.
മേരി മേരി വരുന്നുണ്ട്. ദേ ഉണ്ട്, ദേ മേരി അമ്മ, ദേ ദേ ഉണ്ട് മേരി. ലിബി വന്നിട്ടുണ്ട് അവിടെ. ലിബി വാ, അവളും വരുന്നില്ലേ? ലിബിയും വരുന്നില്ലേ? ആ എന്നാ വണ്ടി വെച്ചിട്ട് വരാൻ പറ. നമ്മുടെ വണ്ടി അവിടെ വെച്ചിരിക്കും അപ്പുറത്ത്. അവളെ വിളിച്ചിട്ട്. അതിങ്ങോട്ട് വാ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ആയ്. ആ ഞങ്ങൾ കഴിച്ചു. ഇതേ മണിക്കുട്ടി ടീമൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഒരാളാക്കി,
പിന്നെ അടുത്തന്നെ കൊണ്ടുവന്നാ ഇവിടെ ആരാ തുറന്നിട്ടത്?
ഇനി അടുത്ത ആൾക്കാർ.
ദേ ദേ കണ്ടാ ദേ.
എടാ ഇത് മറ്റേ ആൾക്കാർ വന്ന് ഇട്ടതാണ് സാധനം, ഫ്ലിപ്കാർട്ടിൻ്റെ ഗേറ്റ് തുറന്നു കിടക്കുമായിരുന്നു. അതാ അമ്മ പറഞ്ഞു. അത് ജനലിൻ്റെ അകത്തിട്ട് നോക്കട്ടെ. ആ അതേ കിടക്കുന്നത്, ദേ കിടക്കുന്നു. ലിബിക്ക് അറിയത്തില്ല, ഞാൻ വാങ്ങിച്ചു തരാം. അവൾ വിഷ് ലിസ്റ്റ് ഇട്ടിരിക്കുമായിരുന്നു. ഞാനത് പിന്നെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. അമ്മേനെ വീട്ടിൽ കൊണ്ടാക്കി. ഇനി ലിബിയും അവളുടെ കൂട്ടുകാരിയും പറഞ്ഞു അമ്മ ഇപ്പോൾ വരും. അതുകൊണ്ട് ആൾക്കാരെ കഴിച്ചിട്ട് പോവാ എല്ലാവരും. ജസ്ലിൻ്റെ മമ്മി വന്നു, വാ പോവാ നമുക്കെന്നാ. ഇതാണ് ലിദിയ. ഇപ്പൊ തന്നെ കല്യാണം കഴിക്കാനായിട്ട് പോവാ. എപ്പോഴാ ലിദിയ കല്യാണം? പതി ഞങ്ങൾ എന്തായാലും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി മാരേജ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് നടന്നായിരുന്നു. അപ്പൊ ആ പയ്യനും കൂടെ കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാ.
മരിച്ചു പോയി.
ആ ആള് മരിച്ചുപോയി, 21 വയസ്സായിരുന്നു ആള്.
വെള്ളത്തിൽ മുക്കാം.
ഇത് നോക്കിയേ,
ഇതെന്നാ ഇതെന്നാ പപ്പ? ഇതെന്നാ ഉടുപ്പോ?
ഇത് നോക്കിയേ, ഉടുപ്പ് നിന്റെ. ആ
ആ നോക്കട്ടെ, ഇതേത് ഉടുപ്പാ?
ഓൺലൈൻ വിഷ് ലിസ്റ്റിലിട്ടത് രണ്ടെണ്ണം.
തുറക്കട്ടെ.
നമ്മുടെ സർവീസ് സെന്ററിൽ വന്ന് നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്.